വയനാട്ടിലൊരു സ്പെസിഫിക് ഡിഷ് ഇല്ലേ മുള വെച്ചിട്ട്?
വയനാട്ടിൽ സ്പെസിഫിക് ഡിഷ് എന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ ട്രൈബൽസും അതുപോലെ ഞങ്ങൾ ജെയിൻസും ഉണ്ടാക്കുന്ന മുളയുടെ ടെൻഡറായിട്ടുള്ളതുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ചില സംഗതികൾ ചെയ്യാറുണ്ട്.
ആ ആ ഇത് പിക്കിളാണോ അതൊരു ആ
പിക്കിളുണ്ടാക്കും, അതിന് പുറമെ അതിനെ കൊണ്ടൊരു കറി ഉണ്ടാക്കും. പിന്നെ അത് ഞങ്ങളൊരു ഞങ്ങളുടെ വിഭാഗത്തിന്റെ ഡെലിക്കസിയാണത്.
ഇവിടുത്തെ ഡെലിക്കസി അല്ലേ? ഡെലിക്കസിയാണ്.
അതും ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടാക്കും.
ആ ആ
അത് നല്ല മഴക്കാലത്ത് അത് നല്ല ചൂട് ചോറും കഴിക്കാൻ ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ്. നല്ല പുറത്ത് നല്ലോണം മഴ പെയ്യണം, അപ്പോൾ ചൂടായിട്ട് ഇതിങ്ങനെ കഴിക്കുക.
മഴ പെയ്യുമ്പോൾ ഇത്
അത് ഞങ്ങളുടെ ഒരു വീക്ക്നെസ്സാണ്. അതുണ്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ ചിലപ്പം വളരെ ദൂരത്ത് നിന്ന് വരും, അത് കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരും.
എന്നാലും പേരെന്താ?
പേരില്ല, ഞങ്ങളിങ്ങനെ കള്ളിക്കൂട്ടാനെന്നാണ് പറയുക.
കള്ളിക്കൂട്ടാൻ. മൂന്നാർ ഇഷ്യൂസിലൊക്കെ വരുമ്പോൾ ഒരുപാട് ആൾക്കാരുടെ പേര് പറയുന്ന കൂട്ടത്തിൽ സാറിൻ്റെ പേര് വന്ന് കേട്ടിരുന്നു അന്ന് ഒരു ആസ് എ റൂമർ. സോ അതിനെങ്ങനെയാണ് പ്രതികരിച്ചത്?
വെൽ, ഞങ്ങളെ ഭാഗത്തുനിന്ന് ഒരു തെറ്റില്ലാത്തതുകൊണ്ട് അതിനോട് റിയാക്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല.
അതെ, വന്നില്ല. ലൈക്ക് എം എൽ എ പാർട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടി വരും, പത്രമാകുമ്പോൾ പത്രത്തിൻ്റെ ഇൻട്രസ്റ്റ് വേണ്ടി ചെയ്യേണ്ടി വരും. അപ്പോൾ കൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും വർക്കിൽ?
വരാൻ സാധ്യത സാധാരണ ഉണ്ട്, പക്ഷെ ഞങ്ങളത് ഞങ്ങൾക്കത് വന്നിട്ടില്ല. കാരണം അത് കൃത്യമായി ഡിമാർക്ക് ഡിമാർക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അത് ചുരുക്കി പറഞ്ഞാൽ ഈ രാഷ്ട്ര ഈ പൊളിറ്റിക്കൽ പാർട്ടി നടത്തുന്ന പോലെ മാതൃഭൂമി നടത്താൻ പറ്റില്ല, മാതൃഭൂമി നടത്തുന്ന പോലെ പൊളിറ്റിക്കൽ പാർട്ടി നടത്താൻ പറ്റില്ല.
നടത്താൻ പറ്റില്ല.
പത്രമെന്ന് പറയുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ന്യൂസ് പേപ്പറാണ്. കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു പത്രമാണ്. ആ വിശ്വാസ്യത ആ രീതിയിൽ തന്നെ എല്ലാ പത്രധർമ്മവും പാലിച്ചുകൊണ്ട് നിലനിർത്തുക എന്നുള്ളത് അതിൻ്റെ ആവശ്യമാണ്.
ഓക്കെ,
അതിലേക്ക് ഞങ്ങളുടെ വ്യക്തിപരമായ പോളിറ്റിക്സ് ഒന്നും കടന്നു വരാറില്ല.
ഇല്ല. ടൂ തൗസൻഡിന് ശേഷം ലൈക്ക് മാതൃഭൂമിയുടെ എങ്ങനെയായിരുന്നു മാതൃഭൂമിയുടെ ഒരു growth?
Mathrubhumi has always been growing. ഇപ്പോൾ ഇപ്പോൾ മാതൃഭൂമി എന്ന് വെച്ചൊരു ഒരു പ്രിൻറ്റ് മീഡിയ മീഡിയ ആയിട്ട് മാത്രം കാണാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ അങ്ങനെ ആർക്കും അങ്ങനെ സാധിക്കില്ല. ഈ ഒരു മാധ്യമ ലോകത്ത് വിവിധ മേഖലകൾ എന്തെല്ലാമാണോ അതെല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു സംവിധാനത്തിന് നിലനിൽപ്പുള്ളൂ. കാരണം ഇതിൻ്റെ യൂസേഴ്സിൻ്റെ പ്രിഫറൻസസ് മാറുകയാണ്.
മാറാണ്.
പണ്ടിപ്പം വാർത്ത കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ടെലിവിഷൻ വന്നു, റേഡിയോ ഉണ്ട്, ഇപ്പോൾ ഇൻ്റർനെറ്റ് ഉണ്ട്, ഇനിയിപ്പം മൊബൈൽ ഫോണിലൂടെ വരും.
ടെലിവിഷൻ വന്നു,
അങ്ങനെ നിരവധി മേഖലകൾ ഈ ടെക്നോളജിയുടെ കൺവേർഷൻ വരുന്നതോട് വരുന്നതോട് കൂടിയിട്ട് ആൾക്കാർക്കുള്ള ചോയ്സസ് വർദ്ധിക്കുകയാണ്.
വർദ്ധിക്കാണ്.
പത്രം അച്ചടിക്കുക എന്നുള്ളതല്ല നമ്മളെ competency, core competency. Content create ചെയ്യുക എന്നുള്ളത്, അത് ഡിസമിനേറ്റ് ചെയ്യുന്നത് മറ്റുള്ള വിവിധ പ്ലാറ്റ്ഫോമിലൂടെ ആയിരിക്കണം.
മറ്റുള്ളത്. ഓക്കെ, what is next ഒരു ഡ്രീം ബേബി?
അതിപ്പോൾ എല്ലാം നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരു മീഡിയ ഹൗസ് എങ്ങനെയാണ് പൊസിഷൻ ചെയ്യണമെന്ന് സൂചിപ്പിച്ചല്ലോ.
അതെ, യാ,
ആ ഒരു വഴിയിലേക്കായിരിക്കും നീങ്ങുക.
ഇത്ര ലക്ഷം കവിഞ്ഞു, അത്ര ലക്ഷം കഴിഞ്ഞു, അല്ലെങ്കിൽ ഇത്ര കോപ്പി. പക്ഷെ ഈ നമ്പർ ഗെയിമിൽ വിശ്വസിക്കുന്നുണ്ടോ? Is it number you look?
ഈ നമ്പർ ഗെയിം അല്ല, അത് അക്സെപ്റ്റൻസ് ആണ് ജനങ്ങളുടെ.
താങ്കളുടെ മനസ്സിലൊരു വിഷനിൽ ഒരു പത്ത് കൊല്ലത്തിനുള്ളിൽ മാതൃഭൂമി എങ്ങനെയായിരിക്കണം എന്നാണ് ആഗ്രഹം?
Mathrubhumi as a media house should be looking at all the opportunities in media, diversify into various other activities. കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ഇപ്പം ലോകം മുഴുവൻ ഒരു നമുക്ക് ഓപ്പർച്യൂണിറ്റി കിടക്കല്ലേ, അപ്പോൾ അത് ശരിയായ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്.
കൈക്കുള്ളിലല്ലേ, അതാണ്.
അപ്പോൾ കണ്ടൻറ്റാണ് നമ്മളുടെ കോമ്പ കോർ കോമ്പറ്റൻസി. അത് ഏത് തരത്തിൽ മാന്യമായി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്ഥാപനം വളർത്താൻ സാധിക്കും. അതിലേക്കാണ് കൂടുതൽ ഫോക്കസ്. കൺവേർജൻസ് ഉണ്ടെങ്കിൽ മാത്രം, നമ്മൾ മറ്റുള്ളവരുമായി അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ കൺവേർജൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വലിയ രീതിയിൽ വളരാൻ വേണ്ടി സാധിക്കൂ. ഈ ഒരു കൊളാബറേറ്റ്, അതായത് ഫൈറ്റ് ചെയ്യലല്ല, more of collaboration and associate with people and different media houses.
Okay, and you are open to that. മറ്റുള്ളവരും അങ്ങനെ തന്നെ സമീപിക്കാറുണ്ടോ?
അല്ല, ആ രീതിയിൽ മാറും കാര്യങ്ങൾ.
പറ്റില്ല.
ഇപ്പം കാരണം ഓപ്പർച്യൂണിറ്റീസും ഈ പിന്നെ ജോഗ്രഫിക്കൽ ബാരിയേഴ്സൊക്കെ ബ്രേക്ക് ചെയ്യുമ്പം obviously you will have to look at this kind of collaboration.
Right. Anything you'd like to share with our audience?
നമ്മൾക്ക് we have only one life to live. അത് നല്ല രീതിയിൽ ജീവിക്കുക, കഴിയുന്നത്ര മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാതിരിക്കുക, പക്ഷേ കാൻഡിഡായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയുക. There is lot lot of things which we can share and you know help people to do പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി.
Right.
അതൊക്കെ ചെയ്ത് let's have a wonderful life.
Okay, so actually അത്രയും തിരക്കിൽ കുറച്ച് നേരം ഞങ്ങൾക്കായി മാറ്റി വെച്ചതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. So thank you,
വളരെ വളരെ നന്ദിയുണ്ട് എന്നെ ഈ പ്രോഗ്രാമിൽ എന്നെ ഉൾപ്പെടുത്തിയതിനും എൻ്റെ മറ്റുള്ള വശങ്ങൾ മറ്റുള്ളവരെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് വളരെ നന്ദിയുണ്ട്. Thank you very much.
thank you very much.